ആശാവർക്കർമാരുടെ സമരത്തെ നേരിടാൻ ബദൽ മാർഗവുമായി സർക്കാർ. സേവനങ്ങൾ ഉറപ്പുവരുത്താൻ സന്നദ്ധ പ്രവർത്തകരെ നിയോഗിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. സമരം 15 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് സർക്കാരിന്റെ നീക്കം. സമരം ഒത്തുതീർക്കാൻ സർക്കാർ ഇടപെടണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടു. സമരത്തിന് പിന്നിൽ അരാജക ശക്തികളുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ആശാവർക്കർമാർ എത്രയും വേഗം തിരികെ ജോലിയിൽ പ്രവേശിക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം. ഏതെങ്കിലും പ്രദേശത്ത് ആശാവർക്കർ തിരിച്ചെത്തിയില്ലെങ്കിൽ മറ്റു വാർഡുകളിലെ ആശാവർക്കർമാർക്ക് പകരം ചുമതല നൽകണം. ഇതിനോടും ആശാവർക്കർമാർ സഹകരിച്ചില്ലെങ്കിൽ ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്കോ സന്നദ്ധ പ്രവർത്തകർക്കോ ചുമതല നൽകണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഉത്തരവ്. പകരം സംവിധാനം ഏർപ്പെടുത്താൻ തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ നടപടി സ്വീകരിക്കണം. സന്നദ്ധ പ്രവർത്തകർക്ക് ഇൻസെന്റീവ് അടക്കമുള്ള കാര്യങ്ങൾ NHM state mission officer തീരുമാനിക്കും. ആവശ്യങ്ങൾ അംഗീകരിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന നിലപാട് ആശാവർക്കർമാർ കടുപ്പിച്ചതോടെയാണ് സർക്കാർ ബദൽ മാർഗം തേടിയത്. ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ നഷ്ടമാകില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർമാർക്ക് നിർദ്ദേശമുണ്ട്. സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നാണ് സമരസമിതി നിലപാട്.
ആശാവർക്കർമാർ ഒരു പണിമുടക്ക് നോട്ടീസ് കൊടുത്തിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഈ നിമിഷം ഗവൺമെൻറ് ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഇത് രമ്യമായി ഈ ഡിമാൻഡുകൾ പരിഹരിച്ചാൽ അടുത്ത നിമിഷം ആശാവർക്കർമാർ ജോലിക്ക് കയറും.
ആശാവർക്കർമാരെ ഉപകരണമായി ഉപയോഗിക്കുന്നതായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
പരാശക്തികളെന്ന് പറയണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ. പോയി നോക്കിയാൽ മതി. ഞങ്ങൾക്ക് നല്ല നല്ല ധാരണയുണ്ട്. നല്ല പോലെ അരാഷ്ട്രീയ അരാജകത്വ വിഭാഗം അതിൻ്റെ പിന്നിലുണ്ട്. തെറ്റായ വഴിയിലേക്ക് അതിനെ നീക്കി ഈ ആശാവർക്കർമാരെ ഇവിടെ തെരുവിൽ ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ സമരസമിതിയുമായി സർക്കാർ ചർച്ചയ്ക്ക് മുതിർന്നേക്കില്ല. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് നിലവിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് സർക്കാർ നിലപാട്. ആദ്യവട്ട ചർച്ചയിൽ ആശാവർക്കർമാരോട് പറഞ്ഞതിനപ്പുറം മറ്റൊന്നും പറയാനില്ലെന്ന നിലപാടും ആരോഗ്യവകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.